Welcome back to Thermal Family. ഇപ്പൊ രാവിലെ സ്കൂളിൽ പോകുന്ന തിരക്കാണ് കേട്ടോ. അങ്കിത്തിന് ഞാനിന്ന് പ്ലെയിൻ പറാട്ടയും കൂടെ സിമ്പിൾ ദാലും കൂടെയാണ് കൊടുത്തു വിടുന്നത്. ട്രയാങ്കിൾ പറാട്ടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് ഞാൻ തലേദിവസേ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദാല് പിന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് കുക്കറിൽ ഉണ്ടാക്കിയെടുത്തു. ഫ്രൂട്ട്സ് ബേക്കിന് 2-3 സ്ട്രോബെറി വെച്ച് കൊടുത്തു. സ്ട്രോബെറി ശരിക്കും നല്ല രീതിയിൽ ഉപ്പുവെള്ളത്തിൽ ഇട്ട് കഴുകിയെടുത്തതാണ്, കാരണം സ്ട്രോബെറി ചിലപ്പം നല്ലതായിട്ട് കഴുകിയില്ലെങ്കിൽ വയറിനൊന്നും ശരിയാകത്തില്ല. അങ്ങനെ എല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് അങ്കിത്തിനെ സ്കൂളിലോട്ട് വിടുകയാണ്. അങ്ങനെ അമ്മയുടെ പണിയൊക്കെ റെഡിയാക്കി, ടിഫിനൊക്കെ റെഡിയാക്കി. ഇനി അച്ഛൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ പൊടിയാണ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ.
സ്കൂളിൽ പെയിന്റ് എങ്ങാണ്ട് ചെയ്യുന്നുണ്ട്. ആ പെയിന്റാണ് പെയിന്റിങ്.
ഇത് കയറി ചവിട്ടിയതാ, അങ്ങനെ ഒന്നുമല്ല.
സ്കൂളിൽ പെയിന്റിങ് ചെയ്തപ്പോഴേ
ഇതതിനൊന്നല്ലടി പെണ്ണെ, ഇതാ കയറി ചവിട്ടിയതാ പെയിന്റ് അടിച്ച്
പെയിന്റിനകത്ത്
അങ്ങനെ പെയിന്റ് അങ്ങനെ കറക്റ്റ് ആ സ്ഥലത്ത് അത് നടക്കുന്ന സമയത്ത് പെയിന്റ് ഇത് കയറി മുട്ടിയതാ.
ആ ഇങ്ങനെ ചവിട്ടി കാണും കാല് വെച്ചിട്ടേ. ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ ചോദിച്ചു, മോനെ സ്കൂളിൽ പെയിന്റിങ് നടക്കുന്നുണ്ടോ? ആ.
ഇന്നപ്പോൾ വീണ്ടും കുറച്ച് ഫോഗുള്ള ദിവസമാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് ഫോഗ് ഉണ്ടായിരുന്നില്ല, ഇന്ന് കുറച്ച് ഫോഗുണ്ട്. പക്ഷെ തണുപ്പൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്കിത്ത് ഫുള്ളി പാക്ഡായിട്ട് വീണ്ടും സ്കൂളിലേക്ക് ഇറങ്ങി. ടാഗ് എടുത്തോ? സമയം ഇപ്പൊ 10 മണി കഴിഞ്ഞു. രാഖി ഓഫീസിൽ പോകുന്ന ടൈം ആയപ്പോഴത്തേക്ക് നല്ല വെയിൽ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും തുണി കഴുകാനുള്ളതൊക്കെ പെട്ടെന്ന് കഴുകിയിട്ടു. പിന്നെ കുറച്ച് മടക്കാനൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ മടക്കി അടുക്കി വെക്കുകയാണ്. തണുപ്പിന്റെ ഒരു സെക്ഷനും അതല്ലാതെ നോർമലായിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത് വേറെ സെക്ഷനും അങ്ങനെ അങ്ങനെയാണ് വെക്കുന്നത്. അങ്കിത്തിന്റെ യൂണിഫോമും ചെറുതായിട്ടുള്ള തണുപ്പിന്റെ തുണിയൊക്കെ ഒരു റൂമിൽ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമലി എപ്പോഴും ഡെയിലി യൂസിനുള്ളത് വേറൊരു മുറിയിൽ വെക്കുന്നുണ്ട്. പിന്നെ തണുപ്പിന്റെ വലിയ വലിയ കോട്ട് അങ്ങനെയൊക്കെ ഉള്ളത് അടുത്ത മുറിയിൽ വെക്കുന്നുണ്ട്. അങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ, കാരണം നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കുമ്പോഴൊക്കെ മൊത്തത്തിൽ കൊള്ളാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ, കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറാം. ഇനിയിപ്പോൾ തണുപ്പ് മാറിയത് കൊണ്ട് നമ്മുടെ തണുപ്പിന്റെ ഒന്നും അധികം വേണ്ടി വരത്തില്ല. നോർമലായിട്ട് ഇടുന്ന ഡ്രസ്സുകളെല്ലാം സെപ്പറേറ്റ് വെച്ചാൽ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട് കുളിച്ചിട്ടൊക്കെ വരുമ്പോഴൊക്കെ. കൂടുതലും സമ്മേഴ്സ് ആണല്ലോ നമുക്കുള്ളത്.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this
അങ്ങനെ തുണി മടക്കി വെക്കലും വിരിക്കലും ഒക്കെ കഴിഞ്ഞു. ഒരു ചായ ഇട്ടിട്ടുണ്ട്. കൂടെ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന അതേ സൈസിലെ ക്രീം ബണ്ണ് എനിക്ക് സ്പാറിൽ നിന്ന് കിട്ടി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അത്. നമ്മുടെ നാട്ടിൽ അതേ ഒരു ക്രീമി ടെക്സ്ചറൊക്കെയാണ് ആ ബണ്ണിൻ്റെ നടുക്കുള്ളത്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറി നമ്മുടെ ടൗൺഷിപ്പിലെ കടയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രഷ് പച്ചക്കറിയാണ് എന്തായാലും. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ച സ്പാറിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം സ്കൂളിലെ ഓഫീസിലും തിരക്ക് കഴിഞ്ഞാൽ ആദ്യം അതാണ് ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ തുണി മടക്കാനും വിരിക്കാനും ഒക്കെ പോയത്. ഈ പച്ചക്കറി ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ പണിക്കാരി എത്തി.
बच्चे की भी, दीदी की भी। तो बोले ज्योति उस वो बीमार हो रही है।
അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ച നമ്മുടെ കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും ബാക്കി ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് ഉപ്പുവെള്ളത്തിൽ കഴുകിയെടുക്കണം. കാരണം ഈ മുന്തിരിങ്ങയിലൊക്കെ ഒത്തിരി മരുന്നടിക്കുമെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയിട്ടുണ്ട്, സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്നൊരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രൂട്ട് കസ്റ്റേർഡിൻ്റെ ഒരു സംഭവം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് എടുത്തുള്ളൂ. അത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതിന് വേണ്ടി പോവുകയാണ്. കുറച്ചെടുത്ത് എന്തായാലും നന്നായിട്ടൊന്ന് കഴുകി റെഡിയാക്കാം. ഇതാണ് നമുക്ക് റെഡി ടു ഈറ്റ് കസ്റ്റേർഡിൻ്റെ സംഭവം. പക്ഷെ ഒരെണ്ണേ എടുത്തുള്ളൂ, രണ്ട് മൂന്നെണ്ണം കൂടെ എടുക്കാമായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. ഡൽഹി ഗവൺമെൻറ്റിൻ്റെ മദർ ഡയറിയുടെ ആണ്. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം.
Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening?
Dragon fruit, apple, strawberry, രണ്ട് ടൈപ്പിലെ മുന്തിരി, ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാനിപ്പോൾ കസ്റ്റേർഡ് ഉണ്ടാക്കാൻ പോകുന്നത്.
Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം കഴുകി അരിഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ കസ്റ്റേർഡിൻ്റെ അത് പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചൊന്ന് കുലുക്കിയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സ്ട്രോബെറി, ഞാൻ ഒരു കുഞ്ഞു സ്ട്രോബെറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഒരു അലങ്കാരത്തിന് വേണ്ടി വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഫ്രീസറിലല്ല, താഴെയാണ്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയത്തെടുത്ത് കഴിച്ചാൽ മതിയല്ലോ.
ലഞ്ചിന് ഞാൻ പെട്ടെന്ന് ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് എടുത്ത് വഴറ്റിയിട്ട് കുറച്ച് ബോൺലെസ് ചിക്കൻ്റെ പീസ് ഒന്ന് കഴുകി നമ്മുടെ മസാലയൊക്കെ ഇട്ടിട്ട് വെള്ളമൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കുകയാണ്. കാരണം ഞാൻ അന്നൊരു ഇടിയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കുന്ന വ്ളോഗ് കാണിച്ചല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലിരുന്നതാണ്. അതും കൂടെ നമുക്ക് മിക്സ് ചെയ്തിലേക്ക്. അപ്പോൾ പെട്ടെന്നൊരു ചിക്കൻ കറി റെഡിയാകുമല്ലോ. പിന്നെ പച്ചക്കറി എല്ലാം ഫ്രഷ് ആയിട്ട് വന്നുകൊണ്ട് കുറച്ച് അത് അരിഞ്ഞിട്ട് ഒരു അവിയലും കൂടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചോറും. അപ്പം ലഞ്ച് അങ്ങനെ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി. നമ്മുടെ വാലന്റൈൻസ് ഡേ ആയിരുന്നല്ലോ, അപ്പോൾ ഞാൻ കേക്കൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. സ്പാറിൽ നിന്ന് 2-3 കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ട്.
പൊട്ടിച്ചു വെക്കാം.
പൊടിഞ്ഞു പോയി.
അതായിരുന്നു സംഭവം.
ഇതാണ് കട്ട് ചെയ്യുന്നത്.
I'm marking with precise angles. The centerpiece is smaller than the rest.
നോക്കട്ടെ, ഒന്ന് കാണിച്ചേ, അതിൻ്റെ അകഭാഗം ഒന്ന് കാണിച്ചേ. ആ, സ്വിസ് റോള് പോലെ ഇരിക്കുക.
And I was like, that looks good.
ഇതാണ് അടുത്ത കേക്ക്. എന്നിട്ട് അങ്ങോട്ട് പോയി മോനെ. ഹാപ്പി വാലന്റൈൻസ്. അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നേ ഈ കത്തി? ഈ കത്തി എവിടെ നിന്ന് കിട്ടി?
അതിൻ്റെ ഉള്ളുണ്ടായിരുന്ന
അയ്യോ, ഞാൻ വെറുതെ നമ്മുടെ കത്തി എടുത്തോണ്ട് വന്നു.
അത് കേക്കിൻ്റെ ഉള്ളുണ്ടായിരുന്ന.
Sugar, no. Not sugar.
Fruit കേക്കാ.
This is off. Now guess what this is.
Ankit അവൻ്റെ വൈറ്റ് ബോർഡിൽ എന്തൊക്കെയോ എഴുതിയിട്ട് എന്നോട് ചോദിക്കുകയാണ്.
Guess what this is? I'm going to reveal the second word.
അത് മായ്ക്കുന്ന ഡസ്റ്റർ കാണുന്നില്ല, അതിന് കണ്ടുപിടിക്കണം. ടിഷ്യൂ പേപ്പർ വെച്ചാണ് ഇപ്പോൾ തൽക്കാലം അവനത് തുടയ്ക്കുന്നത്. ഡിന്നറിനായിട്ട് 2 ദിവസം മുന്നേ ആട്ടി വെച്ചിരുന്ന ദോശമാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഇന്ന് രാത്രിയിലത്തേക്ക് കറി വെക്കുന്നു. ബാക്കി ഞാൻ കഴുകി ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കുക. പിന്നെ നമുക്ക് എടുക്കാമല്ലോ. അത് കുതിർന്നിരുന്നാൽ പെട്ടെന്ന് എന്തെങ്കിലും പുലാവോ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. പിന്നെ പകുതി എടുത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു 3-4-5 വിസിൽ കൊടുത്ത് വേവിച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിന് ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ ദോശയ്ക്കായിട്ടുള്ള നെയ്യ് ഉരുകാൻ വെച്ചിട്ടുണ്ട്. പകുതി ദോശമാവ് ഉപ്പിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി അല്ലാതെയും വെച്ചിട്ടുണ്ട് ഉപ്പിടാതെ. ഗ്രേവിക്ക് വേണ്ടി ഒരു കടായി വെച്ച് എണ്ണ ഒഴിച്ചു, സവാള വഴറ്റി പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടു, പച്ചമുളക് ഇട്ടു, തക്കാളി ഇട്ടു. പിന്നെ ബേസിക് മസാലാസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് ആ ഗ്രേവി റെഡി ആയതിനു ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിലും കൂടെ കൊടുത്ത് പിന്നെ ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക് ആവി മാറിയതിന് ശേഷം. ഇടയ്ക്ക് ദോശയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്, ഗീ റോസ്റ്റ് ആയിട്ടാണ്. ഇതാണ് ഡിന്നർ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.